കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങളിലൊന്നായ കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഏഴാമത്തെ ക്യാമ്പസ് കാസർഗോഡ് ആരംഭിച്ചു. ക്യാമ്പസിലെ ആദ്യ college KMCT College of Engineering and മാനേജ്മെന്റിന്റെയും ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കാസർഗോഡ് ജില്ലയിലെ മികച്ച ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവം പരിഹരിക്കുക, പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക തുടങ്ങിയവയാണ് കാസർഗോട്ടെ പുതിയ ക്യാമ്പസിലൂടെ കെഎംസിടി ഗ്രൂപ്പ് ലക്ഷ്യമിടുന്നത്. കോളേജിന് എപിജെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനും എഐസിടിഇയുടെ അംഗീകാരവുമുണ്ട്. കെഎംസിടി സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞുള്ള ഇടപെടലുകളെ സജീവമായി പിന്തുണയ്ക്കുന്ന സ്ഥാപനമാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. KMCT Group of Institutions Chairman Doctor Nawaz KM സ്വാഗതം പറഞ്ഞു. സ്ഥാപക ചെയർമാൻ ഡോക്ടർ കെ മൊയ്തു അധ്യക്ഷനായി. കാസർഗോഡ് ക്യാമ്പസിലെ പുതിയ അക്കാഡമിക് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്നും ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം Karnataka State Allied and Health Care Council Chairman Doctor UT ഇഫ്തിക്കറും നിർവഹിച്ചു. ക്യാമ്പസിലെ വിവിധ ലാബുകളുടെയും ലൈബ്രറികളുടെയും ഉദ്ഘാടനം എംഎൽഎമാരായ E K. Chandrasekharan, A K M. Ashraf, C H. Kunhambu, M. Rajagopalan, K M. Sachin Dev എന്നിവർ നിർവഹിച്ചു. ഹരിപ്രസാദ് മയ്യിപ്പടി ജയസിംഹവർമ്മരാജ വിശിഷ്ടാതിഥിയായി. മീഡിയവൺ, കാസർഗോഡ്.
ഉന്നത നിലവാരത്തിൽ ഈ കോളേജ്.